സംസ്ഥാനത്തെ കോളേജുകളിൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. 3 വർഷ കോഴ്സുകൾ അവസാനിപ്പിച്ചാണ് പുതിയ രീതി നടപ്പാക്കിയിരിക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോതമംഗലത്തെ മറ്റു കോളേജുകളിലും ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും 3 വർഷ ബിരുദ കോഴ്സ് നിർത്തൽ ചെയ്താണ് 4 വർഷ ബിരുദ കോഴ്സ് വന്നിരിക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
4 വർഷ പദ്ധതിയിലെ ആദ്യ ബാച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ വൈജ്ഞാനിക മേഖലയിലും തൊഴിൽ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനം ഉണ്ടാകുക.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ 4 വർഷ ബിരുദ കോഴ്സിന്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. സാഹിത്യകാരൻ ജയകുമാർ ചെങ്ങമനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
താളം തെറ്റരുത്. ഞാൻ പാടിയപ്പോൾ താളം നിങ്ങൾ കൊട്ടിയില്ലേ? താളം തെറ്റരുത്. ഏത് താളം തെറ്റരുത്? ജീവിതത്തിന്റെ താളം തെറ്റരുത്, പ്രകൃതിയുടെ താളം തെറ്റരുത്, ഈ ഭ്രമണപഥത്തിന്റെ താളം തെറ്റരുത്, സൂര്യചന്ദ്രന്മാരുടെ താളം തെറ്റരുത്, പൂക്കളുടെ, പക്ഷികളുടെ, മനുഷ്യരുടെ, മൃഗങ്ങളുടെ, പാടത്തിന്റെ, സ്വപ്നങ്ങളുടെ താളം തെറ്റരുത്. സ്വപ്നങ്ങളുടെ താളം തെറ്റരുത്. സ്വപ്നങ്ങളുടെ താളം തെറ്റരുത്. ഇതൊന്നാം പാഠം. രണ്ടാം പാഠം, ക്രമം തെറ്റരുത്. രണ്ടാം പാഠം എന്താ? ക്രമം തെറ്റരുത്. ക്രമം തെറ്റിയാൽ അക്രമമാകും. ക്രമം തെറ്റിയാൽ അക്രമം ആകും. അക്രമം ഉണ്ടാകാൻ പാടില്ല. എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളതുപോലെ ഒരു പുല്ലിനും പുഴുവിനും പഴുതുള്ള ഭൂമിയിൽ എന്ന് കവി എഴുതി വെച്ചിട്ടുണ്ട്. ഈ പൂമ്പാറ്റയ്ക്കും ഈ പൂവിനും ഈ മാവിനും ഈ വൃക്ഷത്തിനും ഒക്കെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലെ മറ്റു മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന ഒരു വിശ്വദർശനത്തിലേക്ക് നമ്മൾ വളരണം. അവിടെയാണ് വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്.
മാനേജർ സാബു കെ പോളിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, മിനി ഗോപി, ആശ അജിൻ, C K Joseph, Eldhose K Paul, advocate Biji P Isaac, M K Varghese കുട്ടി, എൽദോസ് ജോസ്, സിബിച്ചൻ മാത്യൂസ് എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രിൻസിപ്പാൾ ജിൻസി പി മാത്യു സ്വാഗതവും കെ പി പ്രവീൺകുമാർ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kottappadi.